ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരി ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ. ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് കർക്കടക മാസത്തിൽ, രാമായണ മാസത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും കാണുവാൻ സാധിച്ചത് എൻ്റെ പൂർവജന്മ പുണ്യമായി ഞാൻ കരുതുന്നു. നമുക്കറിയാം, കർക്കടക മാസം നമ്മൾ രാമായണ മാസം എന്നുള്ള പേരിൽ രാമനാമോച്ചാരണത്തിലൂടെയും രാമായണ പാരായണത്തിലൂടെയും ഭക്തി സാന്ദ്രമാക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈയൊരു അവസരത്തിൽ രാമായണത്തിലെ ചില ജീവിത തത്വങ്ങൾ എന്നുള്ള വിഷയത്തെ അധികരിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത്. ഇപ്പോൾ പ്രഭാഷണം എന്ന് പറയുമ്പോൾ ഒരാൾ പറയുക, എല്ലാവരും കേൾക്കുക എന്നുള്ളതിലുപരി ആശയ സംവേദനാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മനസ്സ് അതിൽ പങ്കെടുക്കുമ്പോൾ മാത്രമേ എന്താവുന്നുള്ളൂ, അത് പൂർണ്ണ വിജയത്തിലെത്തുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ചിന്തിക്കാം എന്ന് മാത്രം പറയാം. അപ്പോൾ രാമായണത്തെപ്പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇതിഹാസങ്ങളെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? എന്തിനാണ് ഇങ്ങനെ ഒരു കൃതി രാമായണം അല്ലെങ്കിൽ മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്? വേദാന്തർഗതമായിട്ടുള്ള തത്വങ്ങളെ സാധാരണക്കാരിൽ, എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ത് ഇതിഹാസങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കഥയുടെ ആനുകൂല്യത്തിലൂടെയാണെന്ത് തത്വങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്. വെറും തത്വം മാത്രം പറയുമ്പോഴെന്താ പ്രശ്നം? വേഗം മുഷിക്കലാണ്, മുഷിപ്പ് തോന്നും, മടുപ്പ് തോന്നും. വെറും തത്വം മാത്രം പറയുമ്പോൾ നമുക്ക് എന്തായാലും എന്ത് തോന്നും? മടുപ്പ് തോന്നും. പക്ഷെ നമുക്കെല്ലാവർക്കും എന്ത് ഇഷ്ടമാണ്? കഥ ഇഷ്ടമാണ്. എല്ലാവർക്കും കഥ ഇഷ്ടമാണ്. കുട്ടികൾക്കായാലും പ്രായമായവർക്കായാലും എല്ലാവർക്കും എന്താണ്? കഥ ഇഷ്ടമാണ്. അപ്പോൾ കഥയിലൂടെ തത്വങ്ങൾ പറയുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്നെത്തും എന്നുള്ള തത്വത്തെ അധികരിച്ചാണ് എന്ത് ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ ഒക്കെ രചിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഈ കഥ മാത്രം കാണും, കഥയുണ്ട്, നമ്മൾ കഥ മാത്രം കാണും, തത്വം കാണില്ല. അതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ രാമായണ പാരായണം ഒന്ന് ചിന്തിച്ചാലും മതി. കർക്കടക മാസത്തിൽ അതിൻ്റെ ആരംഭത്തിൽ വീടിൻ്റെ അലമാരിയിൽ ഏറ്റവും മുകളിലത്തെ തട്ടിലൊരു സാധനം ഉണ്ടാകും, പൊടി പിടിച്ച് കിടക്കുന്നത്. എന്താ അത്? രാമായണം. എടുത്ത് പുറത്ത് വെക്കും. എന്നിട്ട് വെട്ടി വെച്ച പോലുള്ള വായനയാണ്. വായിക്കുന്നവനും മനസ്സിലാവില്ല, അടുത്ത് നിൽക്കുന്നവനും മനസ്സിലാവില്ല, എന്തൊക്കെയായി വായിച്ചു കൂട്ടുന്നത്. നമ്മൾ വായിച്ചു പോവും. കർക്കിടക മാസം കഴിഞ്ഞു കഴിഞ്ഞു രാമായണം വായിച്ചോ? ഗംഭീരമായിട്ട് വായിച്ചു. എന്തെങ്കിലും പഠിച്ചോ? ഒന്നും പഠിച്ചില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ഇപ്പോഴും നമ്മളെല്ലാവരും എന്താ തൊലിപ്പുറത്ത് കൂടിയുള്ള വായനയാണ് നടത്തുന്നത്, ഉള്ളിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? തൊലിപ്പുറത്ത് കൂടിയുള്ള വായനയാണ് നടത്തുന്നത്. രാമായണം മുന്നിൽ വെക്കുമ്പോഴത്തേന് നമ്മൾ മനസ്സിൽ ഓരോ ധാരണകൾ കൊണ്ടുവരികയാണ്. രാമൻ ആ ചെയ്തത് തെറ്റാണ്, സീതാദേവി ഉപേക്ഷിച്ചത് തെറ്റാണ്, ലക്ഷ്മണനെ ഉപേക്ഷിച്ചത് തെറ്റാണ്, ശംഭൂകനെ വധിച്ചത് തെറ്റാണ്. അങ്ങനെ ഒരുപാട് ധാരണകൾ നമ്മൾ മുൻകൂട്ടി വയ്ക്കും, മനസ്സിൽ വെക്കും. പക്ഷെ നമ്മൾ ഇതിൻ്റെ കാരണങ്ങൾ അറിയാൻ ശ്രമിക്കുന്നില്ല. നമ്മളൊക്കെ കാര്യം മാത്രം കാണും, കാരണം കാണില്ല. അതാണ് നമ്മുടെ പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രാമായണം പഠിക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടേതായിട്ടുള്ള രാമായണം നമ്മൾ രചിക്കുക ചെയ്യുന്നത്. അതാണ് നമ്മുടെ പ്രശ്നം. പക്ഷെ നമ്മുടെ ഇതിഹാസങ്ങൾ, വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, പുരാണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ആശയങ്ങളാകുന്ന കൂരമ്പുകൾ തറപ്പിക്കാനുള്ളൊരു മാധ്യമമല്ല. പക്ഷേ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ആശയങ്ങൾ അതിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അതാണ് പ്രശ്നം. എന്ത് പഠിക്കുമ്പോഴും എന്ത് ചെയ്യുക? തുറന്ന മനസ്സോടെ പഠിക്കുക. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? ഗ്ലാസ് കമഴ്ത്തി വെക്കും, എന്നിട്ട് ഒരുപാട് വെള്ളമൊഴിക്കും, ഒരേ ഒഴിക്കല. എന്നിട്ട് പറയും ഇതിൽ നിറയുന്നില്ലല്ലോ. ഇതാ നമ്മുടെ പ്രശ്നം. ഗ്ലാസ് കമഴ്ത്തി വെച്ചിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കും, എന്നിട്ട് നമ്മൾ പറയും ഇതിൽ വെള്ളം നിറയുന്നില്ലല്ലോ. എന്താ കാരണം? ഗ്ലാസ് കമഴ്ത്തി വെച്ചിട്ടാ, നിങ്ങൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ടല്ല. ആദ്യം എന്ത് ചെയ്യുക? തുറന്ന മനസ്സോടെ രാമായണ പാരായണം നടത്തുമ്പോൾ, പഠിക്കുമ്പോൾ രാമൻ ചെയ്തത് ശരിയാണ് എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പ്രഭാഷണത്തിലൂടെ അല്പമെങ്കിലും ചിന്തിക്കാൻ പോകുന്നത്.